ഈ അൻവർ ഇങ്ങനെ നിരന്തരമായി ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് പറയുന്നു. സ്വതന്ത്ര MLA-മാർ, നേരത്തെ ഇത്തരം സ്വതന്ത്ര MLA-മാരെങ്കിൽ പാർട്ടിക്ക് അവരുടെ മേലൊരു നിയന്ത്രണം ഉണ്ടായിരുന്നു സ്വാഭാവികമായിട്ടും. പക്ഷേ അൻവറെ പോലെ ആളുകൾ ആ നിയന്ത്രണങ്ങളെ ലംഘിച്ചു പോകുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു. ഏതെങ്കിലും തരത്തിലൊരു ഇടപെടൽ ഉണ്ടാകും, അല്ലെങ്കിൽ നിയന്ത്രണം വേണമെന്നൊരാവശ്യം DYFI അടക്കം മുന്നോട്ട് വെക്കുന്നുണ്ട്.
അതിപ്പോൾ അൻവറിനെ വിജയിപ്പിക്കാൻ നേതൃത്വം കൊടുത്ത സ്ഥാനാർത്ഥിയാക്കിയ പാർട്ടിയുടെ സെക്രട്ടറി തന്നെ അതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വളരെ കൃത്യമായ നിലപാട് ഇന്നലെ വ്യക്തമാക്കിയിട്ടുണ്ട്. സാധാരണ നിലയിൽ ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായിട്ടുള്ള MLA-മാർ ഇതുപോലെയുള്ള പ്രസ്താവനകളും പരസ്യമായ ഇടപെടലും നടത്തുന്നത് പതിവില്ലായിരുന്നു. വളരെ അസാധാരണമായ നിലയിലാണ് അൻവർ ചില കാര്യങ്ങൾ പരസ്യമായി പരാതിപ്പെടുകയും അതുമായി ബന്ധപ്പെട്ട തുടർച്ചയായ പത്രസമ്മേളനങ്ങളൊക്കെ നടത്തുകയും ചെയ്തത്. അത് വളരെ ശ്രദ്ധയോടെയും ജാഗ്രതയോടെയും കൂടിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആ കാര്യങ്ങളെല്ലാം നോക്കിയത്. അൻവർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ അത് കൃത്യമായി അന്വേഷിക്കുകയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അപ്പം അതിനിടയിൽ ഞാൻ ഉന്നയിക്കുന്ന ആരോപണത്തിന് ഞാൻ തരുന്ന തെളിവിനെ, പേപ്പറിനെ അടിസ്ഥാനപ്പെടുത്തി ഇന്ന് തന്നെ നടപടിയെടുത്തുകൊള്ളണം എന്ന ഒരു നിലപാടാണ് അൻവർ സ്വീകരിക്കുന്നത്. ഇതൊരു ജനാധിപത്യ സംവിധാനത്തിൻ്റെ ഭാഗമായി പോകുന്ന ഗവൺമെൻറ്റിന് അംഗീകരിച്ച് പോകാൻ വേണ്ടി കഴിയുന്നതല്ല. അപ്പം അതാണ് അദ്ദേഹവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള പ്രധാനപ്പെട്ട വിയോജിപ്പും അതിനകത്ത് അദ്ദേഹത്തിന് ബോധ്യപ്പെടാത്ത പ്രശ്നവും. അപ്പോൾ ഇതെല്ലാം വളരെ ബോധപൂർവമായി ചെയ്തതാണ് എന്നാണ് പിന്നീട് മനസ്സിലാവുന്നത്. അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനങ്ങളിൽ പ്രധാനമായിട്ടും അദ്ദേഹം ഉന്നയിക്കുന്നത് ഈ വിമാനത്താവളത്തിൽ നിന്ന് സ്വർണം കടത്തുന്നത് കസ്റ്റംസ് പിടിച്ചാൽ പോരെ, എന്തിനാണ് കേരള പോലീസ് ഈ സ്വർണം പിടിക്കുന്നത് എന്നൊരു ആശങ്കയാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ വന്ന് വന്ന് കാര്യങ്ങളെല്ലാം നോക്കുമ്പോൾ ഈ സ്വർണ്ണക്കടത്തുകാരുടെ വക്കാലത്ത് ഏറ്റെടുത്ത് സംസാരിക്കുന്ന ഒരാളായിട്ടാണ് കേരളത്തിലെ പൊതുസമൂഹത്തിന് അൻവറിൻ്റെ ഇടപെടലുകൾ നിരീക്ഷിച്ചാൽ മനസ്സിലാക്കാൻ വേണ്ടി കഴിയുക. അതൊന്നും ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു MLA-ക്ക് ഭൂഷണമായ കാര്യമല്ല. അദ്ദേഹത്തിന് ഇടതുപക്ഷത്തിൻ്റെ MLA ആയിട്ട് തുടരാൻ വേണ്ടി കഴിയില്ല. പിന്നെ അദ്ദേഹം എന്തൊക്കെയാണ് പറയുന്നത്? അദ്ദേഹം ഇപ്പോൾ മുഖ്യമന്ത്രിയെ ആക്ഷേപിക്കുന്നു, മുഹമ്മദ് റിയാസിനെ ആക്ഷേപിക്കുന്നു. മുഹമ്മദ് റിയാസിനെ കുറിച്ചും മുഖ്യമന്ത്രിയെക്കുറിച്ചും അദ്ദേഹം തന്നെ നേരത്തെ ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റുകൾ അദ്ദേഹം തന്നെ എടുത്ത് വായിക്കണം. ഇപ്പം എന്താ അദ്ദേഹത്തിന്റെ പ്രശ്നം? ഇപ്പം അയാൾ പറയുന്ന കാര്യങ്ങൾ അപ്പടി അനുസരിച്ചിട്ടില്ലെങ്കിൽ ഞാൻ നിങ്ങളെല്ലാം പൊതുസമൂഹത്തിന് മുന്നിൽ അപമാനിച്ചു കളയും എന്നാ പറയുന്നത്. അങ്ങനെയുള്ള ഒരു വിരട്ടലിന് മുന്നും അങ്ങനെയുള്ള എന്തെങ്കിലും തരത്തിലുള്ള ഭീഷണിക്ക് മുന്നിൽ തളർന്നു പോകുന്ന ആളുകളല്ല കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും മുഹമ്മദ് റിയാസ് ഉൾപ്പെടെയുള്ള മന്ത്രിമാരും. മുഹമ്മദ് റിയാസിനെ കുറിച്ച് എന്താ പറയുന്നത്? അദ്ദേഹം 2009 ലോകസഭയിൽ മത്സരിച്ച ആളാണ്. 2009 മുന്നേ അയാൾ കോഴിക്കോട് കോർപ്പറേഷനിൽ മത്സരിച്ചിരുന്നു. DYFIയുടെ യൂണിറ്റ് സെക്രട്ടറി, SFIയുടെ യൂണിറ്റ് സെക്രട്ടറി.
DYFയുടെ ബ്ലോക്ക് സെക്രട്ടറി, ജില്ലാ പ്രസിഡന്റ്, സംസ്ഥാന ഉപഭാരവാഹി, അങ്ങനെ അഖിലേന്ത്യാ അധ്യക്ഷനായിട്ട് ഒരാളെ മുഖ്യമന്ത്രിയുടെ മകളെ കല്യാണം കഴിച്ചു എന്നതുകൊണ്ടാണ് ഈ പ്രധാനപ്പെട്ട ചുമതലകളിലേക്ക് കൊണ്ടുവന്നത് എന്ന് ഈ മഞ്ഞപ്പത്രക്കാർ, ചില അശ്ലീല യൂട്യൂബർമാർ ഉന്നയിക്കുന്ന ആരോപണമാണ് ഇപ്പോൾ അയാൾ ഏറ്റെടുത്തത്. ഈ അൻവർ തന്നെ നേരത്തെ അശ്ലീല യൂട്യൂബർമാർക്കെതിരെ രംഗത്ത് വന്ന് കയ്യടി വാങ്ങിയിട്ടുള്ള ഒരാളാണ്. ഇപ്പോൾ അയാൾ ആരെയാണോ എതിർത്തത് അത്തരം അശ്ലീല യൂട്യൂബർമാരുടെ സ്ക്രിപ്റ്റ് തന്നെ കോപ്പിയടിച്ച് വായിക്കുന്ന ആളായിട്ട് അധപ്പതിച്ചു എന്നാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുക. പിന്നെ ഒരു ഭാഗത്ത് മുഖ്യമന്ത്രിയെ സംഘിപ്പട്ടം ചാർത്തിയിട്ട് RSSുമായിട്ട് യോജിക്കുന്ന ആളെന്ന് പറയുക, മറുഭാഗത്ത് RSSകാർ എന്താ പറയുന്നത്? ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ കഴിഞ്ഞ സാഹചര്യത്തിൽ പറഞ്ഞു, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജിഹാദി ഗ്രൂപ്പായി മാറിയിരിക്കുന്നു എന്നാ പറയുന്നത്. അപ്പൊ SDPI, popular front ഉൾപ്പെടെയുള്ള, ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള ഇസ്ലാമിക ഗ്രൂപ്പുകൾ, തീവ്ര ഇസ്ലാമിക ഗ്രൂപ്പുകൾ, മതമൗലികവാദ ശക്തികൾ സംഘിപ്പട്ടം ചാർത്തുന്നു. ഇപ്പുറത്ത് RSSന്റെ ചില ഗ്രൂപ്പുകൾ ചേർന്ന് ജിഹാദി പട്ടവും ചാർത്തുകയാണ്. അപ്പോൾ മനസ്സിലാവുമല്ലോ ഈ ഗവൺമെൻറ്റും മുഖ്യമന്ത്രിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഏത് വഴിയിൽ കൂടിയാണ് പോകുന്നത് എന്ന്. അതുകൊണ്ട് ഈ മതമൗലികവാദികൾക്കും മതരാഷ്ട്രവാദികൾക്കും വലിയ അസ്വസ്ഥതയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇടപെടൽ മൂലം ഉണ്ടാവുന്നത്. അതുകൊണ്ടാണ് രണ്ട് ഭാഗത്തു നിന്നും ആക്രമണം ഉണ്ടാവുന്നത്. ഇതൊന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിൻ്റെ ഇടതുപക്ഷ ഭരണത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമുള്ള കാര്യമില്ല. അതുകൊണ്ട് അൻവറൊന്നും ഒരു ഭീഷണിയല്ല. അൻവറിനോട് പറയാനുള്ളത്, ഇടതുപക്ഷത്തിൻ്റെ ചുവരിൽ ചാരി നിന്നുകൊണ്ട് നിങ്ങളുടെ അഭ്യാസം വേണ്ട, അതൊന്നും അനുവദിക്കുന്ന പ്രശ്നമില്ല. അൻവറിന് അൻവറിൻ്റെതായ വഴിയിൽ പോവാം. പക്ഷേ ഇടതുപക്ഷത്തിൻ്റെ ചെറുപ്പക്കാരുടെ എല്ലാം കുത്തക എനിക്കാണ്, എനിക്ക് വലിയ പിന്തുണയാണ് എന്നെല്ലാം അഹങ്കരിച്ചിട്ട് എന്തും വിളിച്ചു പറയാമെന്ന ഒരു വ്യാമോഹവും അൻവറിന് വേണ്ടതില്ല. അതിനെയെല്ലാം ആ അർത്ഥത്തിൽ തന്നെ പ്രതിരോധിക്കും എന്ന് തന്നെയാണ് ഇവിടെ പറയാനുള്ളത്.
സനോജ്, ഇന്നലെ ഇഷ്യൂ അൻവർ ഉന്നയിച്ചൊരു പ്രധാനപ്പെട്ട പ്രശ്നം ഈ സ്വർണം പോലീസിന് സ്വർണം പിടിക്കേണ്ട കേസില്ല എന്നല്ല അൻവർ പറഞ്ഞു. അദ്ദേഹം പുറത്തുള്ള വീഡിയോ പറയുന്നത് സ്വർണം പിടിച്ച ശേഷം അതിൽ പകുതിയും പോലീസ് മാറ്റുന്നു, അടിച്ചു മാറ്റുന്നു എന്നാണ്. അതിന് തെളിവായി രണ്ട് വീഡിയോയും അദ്ദേഹം പുറത്തുവിട്ടിരുന്നു. മുഖ്യമന്ത്രി നേരത്തെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് സ്വർണം കുറവ് വരുന്നത് അതുമായി ബന്ധപ്പെട്ട ഡ്രസ്സ് കത്തിക്കുമ്പോൾ, ഡ്രസ്സ് മാറ്റുമ്പോൾ ഉണ്ടാകുന്ന വ്യത്യാസമാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. പക്ഷെ അതല്ല, പകരം പോലീസ് തന്നെ പകുതി മാറ്റുന്നത് ക്യാമറ ഉൾപ്പെടെ വീഡിയോ ഉൾപ്പെടെ അദ്ദേഹം ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്. അത് പ്രധാനപ്പെട്ട സംഗതിയല്ലേ? ഈ അൻവറിന്റെ അജണ്ടയ്ക്ക് അപ്പുറത്തേക്ക് ഇതൊരു സീരിയസ് ഇഷ്യൂ തന്നെയല്ലേ പോലീസ് ഈ സ്വർണം അടിച്ചു മാറ്റുന്നത്?
അല്ല, ഈ സ്വർണ്ണക്കടത്തുകാർ പറയുന്നത് ശരിയാണ് എന്നാണോ ഇപ്പൊ നമ്മൾ വിശ്വസിക്കേണ്ടത്?
സ്വർണ്ണക്കടത്തുകാരാണ് സ്വർണം അടിച്ചു മാറ്റുന്നു എന്ന് പറയുന്നത്. അപ്പൊ സ്വർണ്ണക്കടത്തുകാരുടെ ആവശ്യം എന്താണ്? പോലീസ് ഞങ്ങളുടെ സ്വർണം പിടിക്കാൻ പാടില്ല. അതാ ഞാൻ പറഞ്ഞത്, സ്വർണ്ണക്കടത്തുകാരുടെ വക്കാലത്ത് ഏറ്റെടുത്തിട്ടാണ് അൻവർ സംസാരിക്കുന്നത്. ഇനിയിപ്പോ ഏതെങ്കിലും തരത്തിൽ പോലീസിന്റെ ഭാഗത്ത് തെറ്റായ നടപടികൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അൻവർ കൊടുത്ത പരാതി സംബന്ധിച്ച് അന്വേഷിക്കുന്നുണ്ടല്ലോ, അത് സംബന്ധിച്ച് സമഗ്രമായി അന്വേഷിക്കുന്നു. പരാതി തള്ളിക്കളഞ്ഞിട്ടില്ല, പരാതി എടുത്തിട്ട് ചവറ്റുകുട്ടയിൽ എറിഞ്ഞിട്ടില്ല. പരാതി കൊടുത്തു, സ്പെഷ്യൽ ടീമിനെ വെക്കുന്നു, DGP തന്നെ നേരിട്ട് അന്വേഷിക്കുന്നു, വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിക്കുന്നു, എല്ലാ തലത്തിലും ആ കാര്യങ്ങൾ പരിഗണിക്കുന്നു. പക്ഷേ അൻവറിന്റെ ആവശ്യം ഇതാ ഇപ്പൊ തന്നെ എന്നാണ്. അപ്പൊ അതിൽ ചില ദുരൂഹതകളുണ്ട്. ആ ദുരൂഹത എപ്പോഴാ കൂടുതൽ വെളിപ്പെട്ടത്? അൻവറിന്റെ ഇന്നലത്തെ പത്രസമ്മേളനത്തോടുകൂടി കൂടുതൽ വെളിപ്പെട്ടല്ലോ. മുഖ്യമന്ത്രിയെയും അദ്ദേഹം പറഞ്ഞു മുഹമ്മദ് റിയാസ് ഉൾപ്പെടെ കടന്നാക്രമിച്ചു, എന്തിനു വേണ്ടിയാ? അത് വളരെ ബോധപൂർവമുള്ള ഒരു അജണ്ടയുടെ ഭാഗമാണ്. മുഹമ്മദ് റിയാസിനെതിരായിട്ടുള്ള ആരോപണം നേരത്തെ RSSും അശ്ലീല യൂട്യൂബർമാരുമാണ് ഉന്നയിക്കുന്നത്. പിന്നെ ചില സതീശന്മാർ ഉന്നയിച്ചിരുന്നു. ആ ആരോപണം ഇടതുപക്ഷത്തിന്റെ ഒരു MLA നേരത്തെ മുഹമ്മദ് റിയാസിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് അഭിനന്ദിച്ച് പോസ്റ്റിട്ട ഒരാൾ ഉന്നയിക്കുന്നു എന്നതാണ് സംശയാസ്പദം. അതുകൊണ്ട് ഇതിനെല്ലാം പിന്നിൽ ചില കളികളുണ്ട്. ആ കളിയൊന്നും കേരളത്തിൽ നടപ്പാവില്ല എന്നാണ് ഇന്നലെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി പ്രസ്താവിച്ചത്. അതുകൊണ്ട് സ്വർണ്ണക്കടത്തുകാരുടെ ഏജന്റായിട്ടും വക്കാലത്തുമായിട്ടും വരുന്ന ആളെ കേരളത്തിലെ ജനങ്ങൾ കൈകാര്യം ചെയ്യും.
സനോജ്, ഒരു കാര്യം കൂടി സനോജ്, ഇപ്പോൾ പോലീസിൽ കോഴിക്കോട് അടക്കം ചില കേസുകളിൽ ഫേസ്ബുക്കിൽ സമൂഹ മാധ്യമങ്ങളിൽ സർക്കാരിനെതിരെ പോസ്റ്റിട്ട പോലീസുകാരെ ഇമ്മീഡിയറ്റ് ആയിട്ട് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്, അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. സർക്കാരിനെതിരെ ഈ പോസ്റ്റ് ഇട്ടെന്നതിന് മാത്രം. ഇവിടെ ഒരു ക്രമസമാധാന ചുമതല ADGP ഗുരുതരമായ 4 കാര്യങ്ങളിൽ ഉന്നതതലത്തിൽ അന്വേഷണം നേരിടുകയാണ്. എന്തുകൊണ്ട് ആ പോസ്റ്റ് മാറ്റി നിർത്താൻ പോലും കഴിയുന്നില്ല? ഒരു കോൺസ്റ്റബിൾ ആണെങ്കിൽ സസ്പെൻഡ് ചെയ്യുന്നു, പക്ഷേ ഇത്ര ഗുരുതരമായ അന്വേഷണം ഇപ്പോൾ പറയുന്നു അന്വേഷണം റിപ്പോർട്ട് വരട്ടെ, റിപ്പോർട്ട് വരട്ടെ എന്ന്. പക്ഷെ എന്തുകൊണ്ട് ആ പദവിയിൽ നിന്ന് മാറ്റാൻ പോലും തയ്യാറാവുന്നില്ല?
അത് മുഖ്യമന്ത്രി തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. ആരോപണത്തിന്റെ ഭാഗമായി ഒരാളെയും മാറ്റില്ല. ഈ അൻവറിന്റെ വിഷയത്തെ നിങ്ങൾ നോക്കിയാൽ അൻവറിന്റെ പേരിലായിരുന്നു ഏറ്റവും കൂടുതൽ ആരോപണം വന്നത്. അൻവറിന്റെ പേരിൽ വരാത്ത ആരോപണമുണ്ടോ? നിങ്ങൾ ഏഷ്യാനെറ്റ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ അൻവറിനെതിരായി എന്തെല്ലാം കഥകൾ കൊണ്ടുവന്നിരുന്നു. നിങ്ങളുടെ ആവശ്യം എന്തായിരുന്നു അന്ന്? അൻവർ രാജിവെക്കണം, അൻവറിനെ പുറത്താക്കണം, അൻവറിന്റെ പേരിൽ നടപടിയെടുക്കണം എന്നായിരുന്നു. പക്ഷെ മുഖ്യമന്ത്രി എന്താ പറഞ്ഞ്? അങ്ങനെ ഒരു MLA-ക്കെതിരായിട്ട് സംഘടിതമായ ഒരു ആരോപണങ്ങൾ കൊണ്ടുവരുന്നു, പക്ഷെ ആരോപണത്തെ അടിസ്ഥാനപ്പെടുത്തി നടപടിയെടുക്കില്ല. അതുതന്നെയാണ് അൻവർ മനസ്സിലാക്കേണ്ടത്, അത് തന്നെയാണ് പൊതുസമൂഹവും മനസ്സിലാക്കേണ്ടത്. കൃത്യമായി അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഏറ്റവും മിടുക്കരായ ടീമിനെ വെച്ചിട്ടുണ്ട്. ആ അന്വേഷണ റിപ്പോർട്ട് വരട്ടെ, അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യ്. ഞാൻ പറഞ്ഞല്ലോ, ഇതിന് പിന്നിൽ ചില ഗൂഢാലോചനകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇതൊരു സാധാരണ സംഭവമല്ല. നേരത്തെ അൻവർ തന്നെ ഫോൺ ചോർത്തലുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചൊക്കെ പറഞ്ഞല്ലോ. അപ്പം അന്വേഷണത്തിന്റെ പരിധിയിലുള്ള കാര്യത്തെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല. അപ്പം എന്തായാലും നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെയല്ല, ഇതിൽ ചില ദുരൂഹതകളും ചില ഗൂഢാലോചനകളും നടന്നിട്ടുണ്ട്. എല്ലാം വൈകാതെ പുറത്തു വരും. അതുകൊണ്ട് അൻവർ ഉന്നയിക്കുന്ന ആളെയെല്ലാം അപ്പപ്പോ സസ്പെൻഡ് ചെയ്ത് അൻവറിനെ സന്തോഷിപ്പിക്കുക എന്ന നിലപാടിലേക്കൊന്നും ഗവൺമെന്റ് പോകാൻ കഴിയില്ല. അതിന് നിയമപരമായ മാർഗത്തിൽ കൂടി മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയൂ.
പക്ഷെ എന്തുകൊണ്ട് ഈ ന്യായീകരണം CPIക്ക് ബോധ്യപ്പെടുന്നില്ല? തുടർച്ചയായി അവർ ഇയാളെ പദവിയിൽ നിന്ന് മാറ്റണം ആവശ്യപ്പെടുകയാണ്.
നിങ്ങൾ CPIയോട് ചോദിക്കും.
അത് CPIയോട് ചോദിക്കുന്നു. അത് CPI പറയേണ്ട കാര്യമില്ലേ? CPIക്ക് ബോധ്യപ്പെടാത്ത കാര്യമുണ്ടെങ്കിൽ CPIക്കല്ലേ പറയാൻ പറ്റൂ. അത് സംബന്ധിച്ചിപ്പോൾ ഞാൻ പറയുന്നില്ല.
ഈ അൻവർ പറയുന്നത് ഏറ്റെടുക്കുന്നുണ്ട് ഒരുപാട് പേര്. ഇന്ന് ദീപിക മുഖപത്രത്തിലടക്കം ഈ പിണറായി വിജയൻ രണ്ടാം സർക്കാരിന്റെ ബാധ്യതയാണ് എന്നടക്കമുള്ള വിമർശനങ്ങളുണ്ട്.
ദീപിക പത്രയ്ക്ക് അത് ഏറ്റെടുക്കും. കാരണം ഇടതുപക്ഷത്തിൻ്റെ ഭരണം, കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ഭരണം അവസാനിപ്പിക്കാൻ വേണ്ടി 57 മുതൽ ദീപിക പത്രമൊക്കെ വല്ലാതെ പണിയെടുത്തവരാണ്. നമ്മൾ വിമോചന സമരമൊന്നും മറന്നുപോയിട്ടില്ല. അതുകൊണ്ട് പല മാധ്യമങ്ങളും കമ്മ്യൂണിസ്റ്റുകാരൻ അധികാരത്തിൽ വന്നാൽ വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യും എന്ന് പറഞ്ഞ മാധ്യമ മുതലാളിമാരുള്ള ഒരു നാടാണ് ഈ നാട്. ഓരോ ഇടതുപക്ഷത്തിൻ്റെ ഭരണം വരുമ്പോഴും ഇത് അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ് മുഖപ്രസംഗം എഴുതിയ പത്രങ്ങൾ ഇവിടെയുണ്ട്. അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് ഇടതുപക്ഷം കരുത്തോടുകൂടി മുന്നോട്ട് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ദീപിക പത്രത്തിൻ്റെ എഴുത്തെല്ലാം കുറേ കണ്ടതാണ് കേരളം. 57 മുതൽ എഴുതാൻ തുടങ്ങിയതാണ്. ആ വൃത്തികെട്ട അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധമായ വിമോചന സമരത്തെ പ്രോത്സാഹിപ്പിച്ചവരാണ്, അതിനെ സ്പോൺസർ ചെയ്തവരാണ്. ആ പത്രത്തിൻ്റെ എഴുത്തിനെയെല്ലാം കേരളത്തിലെ ജനങ്ങൾ അത്രമാത്രമേ വില കൽപ്പിക്കൂ.
പക്ഷേ RSS നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയ ഒരു വ്യക്തി സംസ്ഥാന പോലീസിന്റെ രണ്ടാം നമ്പർ കസേരയിൽ ഇരിക്കുന്നു എന്ന് പറയുന്നത് ഒരു ഇടതുപക്ഷ സർക്കാരിന്റെ നയത്തിന് ചേരുന്നതാണോ?
അല്ല, അത് സംബന്ധിച്ച് അതൃപ്തിയുണ്ട്. ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരാളെന്ന് മാത്രമല്ല, ആരും തന്നെ RSS അങ്ങേയറ്റം വെറുക്കപ്പെട്ട സംഘടനയാണ്. RSS രാജ്യവിരുദ്ധമായ പ്രവർത്തനങ്ങൾ ഒരുപാട് നടത്തിയ സംഘടനയാണ്. RSS രാജ്യത്ത് മതവിദ്വേഷം ഉണ്ടാക്കുന്ന സംഘടനയാണ്. അപ്പോൾ RSSുമായി ആര് കൂട്ടിയേരുന്നതിനോടും ഞങ്ങൾക്ക് യോജിപ്പില്ല, ഞങ്ങൾക്ക് അതൃപ്തിയുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതാണ് നിലപാട്. ഇപ്പോൾ RSSുമായി ഒരു കൂടിക്കാഴ്ച നടന്നു, സ്വാഭാവികമായിട്ടും അതിന്മേൽ അന്വേഷണം നടക്കുന്നുണ്ട്. അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നാൽ അതുമായി ബന്ധപ്പെട്ട നടപടികൾ എടുക്കുമെന്ന് ഗവൺമെൻറ് പറഞ്ഞിട്ടുണ്ട്. RSSുമായി ചർച്ച നടത്തുന്നതിനോടോ RSSുമായി കൂട്ടിയിരുന്നതിനോടോ ഞങ്ങൾക്ക് യാതൊരു യോജിപ്പുമില്ല.